ഇന്ത്യൻ സിനിമയിൽ ട്രെൻഡായിരിക്കുകയാണ് re release. സമീപകാലത്ത് ഏറ്റവും അധികം ചിത്രങ്ങൾ re release ചെയ്യപ്പെട്ടത് തമിഴ് ഭാഷയിലാണ്. ഇപ്പോഴിതാ മലയാളത്തിലും റീ റിലീസായി വന്ന ചിത്രങ്ങൾ വമ്പൻ വിജയം നേടുകയാണെന്നാണ് റിപ്പോർട്ട്. ഒടുവിൽ പ്രദർശനത്തിനെത്തിയത് മോഹൻലാൽ ചിത്രം മണിച്ചിത്രത്താഴാണ്. അതിനു മുൻപ് മോഹൻലാലിന്റെ തന്നെ സ്ഫടികം, ദേവദൂതൻ തുടങ്ങിയ സിനിമകൾ re release ചെയ്ത് മികച്ച അഭിപ്രായങ്ങൾ നേടിയിരുന്നു. എപ്പോഴായിരിക്കും ഒരു mammootty ചിത്രം തിയേറ്ററുകളിൽ വീണ്ടും എത്തുക എന്ന കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. എന്നാൽ ഇപ്പോഴിതാ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് mammoottyയുടെ ഹിറ്റ് ചിത്രം ആവനാഴി വീണ്ടും എത്തുകയാണെന്ന റിപ്പോർട്ടുകൾ ശ്രദ്ധയാകർഷിക്കുകയാണ്. ഇൻസ്പെക്ടർ ബൽറാം എന്ന ചൂടൻ പോലീസ് ഓഫീസറായി mammootty നിറഞ്ഞാടിയ ആവനാഴി 38 വർഷത്തിനു ശേഷമാണ് 4K ദൃശ്യ മികവോടെ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. എപ്പോഴാണ് ചിത്രം re release ചെയ്യുന്നതെന്ന് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നവംബർ അവസാനത്തിൽ തിയേറ്ററിൽ എത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ചിത്രം വീണ്ടും എത്തുമ്പോൾ വലിയ ആകാംക്ഷയിലാണ് ആരാധകർ. 1986 സെപ്റ്റംബർ 12-ന് റിലീസ് ചെയ്ത ചിത്രം മലയാള സിനിമ അന്നേ വരെ കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും വലിയ വിജയമായിരുന്നു. ടി ദാമോദരന്റെ രചനയിൽ IV ശശിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. സർവകാല റെക്കോർഡ് ഇനീഷ്യൽ കളക്ഷനോടെ തുടക്കം കുറിച്ച ചിത്രം റിലീസ് ചെയ്ത് 20 തിയേറ്ററിലും റെഗുലർ ഷോസോടെ 25 ദിവസം പൂർത്തിയാക്കുന്ന ആദ്യ മലയാള ചിത്രമായി മാറുകയായിരുന്നു. 100 ദിവസവും കടന്നാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം തുടർന്നത്. അന്നത്തെ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളാണ് ചിത്രം കൈകാര്യം ചെയ്തത്. mammoottyയെ കൂടാതെ ഗീത, സീമ, സുകുമാരൻ, ക്യാപ്റ്റൻ രാജു, ജനാർദ്ദനൻ, ജഗന്നാഥ വർമ്മ, ഇന്നസെന്റ്, തിക്കുറിശി സുകുമാരൻ നായർ, ശ്രീനിവാസൻ, ശങ്കരാടി എന്നിവരുടെ മികച്ച പ്രകടനം കൂടിയാണ് ചിത്രത്തെ ഹിറ്റാക്കി മാറ്റിയത്. പിന്നീട് മലയാള സിനിമയിൽ ഉണ്ടായ മിക്ക പോലീസ് ചിത്രങ്ങളിലും ആവനാഴിയിലെ റെഫറൻസ് ഉണ്ടായിരുന്നു. ആവനാഴി റിലീസ് ചെയ്ത് ആദ്യത്തെ 7 ദിവസം കൊണ്ട് നേടിയ തിയേറ്റർ കളക്ഷൻ തന്നെ ഒരു സർവകാല റെക്കോർഡായിരുന്നു. 7 ദിവസം കൊണ്ട് അന്ന് ഈ ചിത്രം നേടിയ കളക്ഷൻ 21 ലക്ഷം രൂപയായിരുന്നു. 86-ൽ മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ പണം വാരി പടമായ രാജാവിന്റെ മകന്റെ മൊത്തം കളക്ഷൻ പോലും 85 ലക്ഷത്തിനും താഴെയാണെന്ന് ഓർക്കുമ്പോഴാണ് ആവനാഴി ഉണ്ടാക്കിയ തരംഗം എത്രമാത്രം വലുതായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടത്. 1991-ൽ ഇൻസ്പെക്ടർ ബൽറാം എന്ന അതേ ക്യാരക്ടർ നെയിമിൽ ആവനാഴിക്ക് ഒരു രണ്ടാം ഭാഗം വന്നപ്പോൾ അത് ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി മാറി. മലയാളത്തിലും മറ്റു ഭാഷകളിലും തുടരെ re release വിജയമാകുമ്പോഴാണ് mammoottyയുടെ ആവനാഴിയും എത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്.